Happy birthday.
ഇതിലെങ്ങനെ നാലാളും കൂടി പോയിരുന്നേ? Thank you. ഇതിലെന്താ ഉള്ളത്?
അതൊക്കെ നിങ്ങൾ തുറന്ന് നോക്കിയേ.
ചോറ് നമ്മ എന്തിനാ കൊടുക്കുന്നത്?
നിങ്ങൾ ചോർന്നല്ലേ തുറന്നാക്കിട്ടോ.
ചോറ് നേരായിട്ട് തുറന്നൊക്കെ.
ചോറ് നില ഇത് തുറന്നു നോക്കിയാ മതിയാ?
അല്ലല്ല, ഓല് കൊടുന്നല്ല, കൈ തുറന്നു നോക്ക്.
ഇതാര് കൊടുന്ന്? അമ്മിയൊക്കെ കൂടിയിട്ടാ?
നാലാക്കത്.
തുറന്നായിരുന്നാ?
ആ, തുറക്ക്. അമ്മിയാണ് നോക്കിക്കണ. അമ്മ അറിഞ്ഞിട്ട് തന്നെയല്ല.
അത് ഞങ്ങളെടുത്താക്കും.
ഞങ്ങൾ അറിഞ്ഞിക്കണ്.
അറിഞ്ഞിക്കണാ?
ഞങ്ങള്
ഇതില്
രണ്ട് പാക്കറ്റ്.
രണ്ട് പാക്കറ്റാ?
രണ്ട് പാക്കറ്റ്, രണ്ടെണ്ണം ഉണ്ട്.
അത് ശരി.
കൊറേ പാക്കറ്റിലൊക്കെ ആയിട്ടാണ്.
ഉണ്ടാക്ക് ഉമ്മച്ചി തുറന്നത്.
ഇത് പറ്റിക്കാവോ കൊറേ?
ഉമ്മച്ചി, ഉമ്മച്ചി തുറന്നു.
അല്ലല്ലമ്മ, അല്ല
പറ്റിക്കൊന്നല്ല.
പറ്റിക്കൊന്നല്ല.
അല്ല, പറ്റിക്കല്ല.
ആദ്യേ
ശരിക്കും.
ശരിക്കുമാണ്, ശരിക്കുമാണ് ഇത്.
ഉം.
വേറെ ഒരെണ്ണമുണ്ട്, വേറെ ഒരെണ്ണം, രണ്ടെണ്ണം. അങ്ങനെ പഠിക്കാം.
കണ്ടാ, ഇത് വെറുതെ
നിങ്ങളോട് പറ്റിക്കൊന്നല്ല, പറ്റിക്കൊന്നല്ല.
കൊറേ ഉണ്ടല്ലോ, പറ്റിക്കല്ലേ?
വേണമെങ്കിൽ വിശ്വസിച്ചോ.
പറ്റിക്കല്ല.
നിങ്ങള് വട്ടൊക്കെ പോയിട്ടുള്ള പണിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
കണ്ട, എത്ര ഉണ്ട് വെച്ചിട്ടാ?
കുഞ്ഞിനെ കാണാനില്ലടാ.
ഇനി പറഞ്ഞു.
ആ, പിന്നെയാണ് നിങ്ങൾക്കുള്ളത്.
ഏടാ.
തുറന്നോക്കി.
എടാ, മാറ് മാറ് മാറ്.
അവിടെ
ഇല്ല.
ഇതാണ് ഇതാണ്.
ഇതാ.
തുറന്നോക്ക്.
കൊറേ.
ചതകെ.
ഏ?
ശ്രദ്ധിക്കാനില്ല.
കോല നോക്കണം.
ആദ്യം ഇത് തുറന്നോ, ആദ്യം ഇത് തുറക്ക്.
അത്.
ഉണ്ടല്ലോ.
ആ, ഓക്കെ.
ഓ.
ഓ,
ഏ?
ഇത് മാത്രല്ല.
ഇതാണ് ഗിഫ്റ്റ്.
ഇതാണ് gift.
അതെ.
ഇതുണ്ട്.
ഇതുണ്ട്, വേറെ ഉണ്ട്.
ആ, വേറൊന്നുണ്ട്. Thank you.
ഇതൊക്കെ ഇതൊക്കെ.
Thank you, thank you.
എന്തൊക്കെ?
എടുത്തെടുത്താ.
ഒരെണ്ണം കൂടി ഉണ്ട് ഉമ്മ, ഒരെണ്ണം കൂടി
ആ,
അത് പൊളിച്ചോ.
ഉണ്ട്. ഇതാ.
ഇത് ഞാൻ പൊളിക്കോളൂ.
ഇത് ഇന്ന് മേടിച്ചത് ഇന്നാ?
ഇതപ്പൊ ഇന്ന് മേടിച്ചത്.
അത് അതിന്റെ ഒപ്പം വേറൊരു പൊതിയും കൂടി ഉണ്ടല്ലോ.
ആ, അത് മേടിച്ചാ?
ഇതും കൂടി ഉണ്ട് തോന്നണേ.
തുറക്ക്. അടക്ക്.
ഇനി ഇത് വേണോ?
ഏത് ഏതിപ്പോ?
ഇത് തടിക്കോ.
അപ്പൊ നിങ്ങളല്ലേ?
ഇവര് പാക്ക് ചെയ്യുമ്പോ അടക്കുവാണെന്ന് പറഞ്ഞിട്ട് തുള്ളി ചാടരുത്.
മിഠായി.
അത് കാണിച്ചു കൊടുക്ക്.
മിഠായി.
സ്നിക്കേഴ്സാണ്.
ഉം.
സ്നിക്കേഴ്സ് അല്ല, ഡയറി Milk.
സ്നിക്കേഴ്സോ?
Dairy milk, sorry.
എന്താ അതിന്റെ മേലൊക്കെ ടാപ്പ് അടിച്ചിട്ടുണ്ടത്?
Yes.
ലീഫൊക്കെ കൂടി പൊട്ടിച്ചത്.
ഇത് ഡയറി മിൽക്ക്. ഇത് പിടിച്ചാ പിന്നെ മഞ്ച്.
പഞ്ച്.
ഇത് മഞ്ച് എവിടുന്നാ?
ഇന്നലെ വഞ്ചിപ്പച്ചക്ക് മേടിച്ചത്.
അതിന്റെ പഞ്ചാണ് ഞാൻ തിന്നില്ലേ.
പൊട്ടിക്കാൻ.
അപ്പൊ നിന്റെ മഞ്ച് ഞാൻ വെച്ച്.
ആ മുട്ടായി കേടപ്പോ.
അത് ഫ്രിഡ്ജ് വെച്ച് തന്നിട്ട് തരാം. ഇത് അമ്മാതിരി.
എന്തിനാ വായിസാന മുട്ടായി അടിച്ച്?
മഞ്ചൊക്കെ.
അതിനൊക്കെ പൊടി പൊടിയായി.
മുട്ടായി കട്ട്, ഡയറി മിൽക്ക്.
സാധനങ്ങൾ ഗിഫ്റ്റ്. പിന്നെ ഛർദിക്കണേന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ തിന്നുക.
Thank you.
ഞാൻ
Bye. Thank you.
Welcome.
ഇനിത് എന്റെ മക്കള് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്. നാളെയാണ് എന്റെ ബർത്ത്ഡേ.
എളുപ്പത്തന്നെ കൊടുത്തു.